കുലാവി കുലാവി എന്ന് മഞ്ചേരിയിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് സ്ഥിരമായിട്ട് പറയുന്ന ഒരു ഐറ്റാണ്. അപ്പം കുഞ്ഞു മുഹമ്മദ് ഖാന്റെ കുലാവി ഭയങ്കര എനർജി തരുന്ന ഒരു റിഫ്രഷിംഗ് ഡ്രിങ്ക് ആണ് കേട്ടോ. പായസമല്ല ഔഷധക്കൂട്ടും അല്ലാത്തൊരു സംഭവം. ഒരുപാട് പേര് ഈ മഞ്ചേരിക്കടുത്ത് കാവനൂർ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ കഴിക്കല്ലോ മുമ്പേ?
നമ്മൾ സ്ഥിരം ആളാ.
ആണോ?
ഇവിടെ മഞ്ചേരിയിൽ ബെസ്റ്റ് പ്രൈസിന് നല്ല ഫാഷൻ ഡ്രസ്സ് കിട്ടുന്ന സ്പോട്ട് ഉണ്ട്.
അപ്പൊ മഞ്ചേരി എത്തിയപ്പം ഒന്ന് സ്റ്റൈല് മാറ്റാന്ന് വിചാരിച്ച്. മഞ്ചേരി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജെന്റ്സിന്റെ സ്റ്റൈല് മാറ്റാൻ മെന്റ് ഉണ്ടല്ലോ. അതെ, മെന്റ് ഉണ്ട്. വാ. അപ്പൊ മെന്റിനെ കുറിച്ച് പയ്യന്മാർക്ക് കൂടുതൽ ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് അറിയാം. മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് കൊടുക്കുന്ന ഒരു ബ്രാൻഡഡ് സ്റ്റോർ ആണ്. അപ്പൊ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തെ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അതായത് 149-ന്റെയും 999-ന്റെയും ഇടയിലാണ് ഇവിടുത്തെ പ്രൈസ് ഒക്കെ വരുന്നത്. അപ്പൊ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 13 വയസ്സ് തൊട്ട് മേലോട്ടുള്ള കുട്ടികൾക്കുള്ള ഡ്രസ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. എങ്ങനെ കിട്ടിയോ?
എന്നാൽ നമ്മളെ ജെൻസിനൊക്കെ ഇത്രയും ബെസ്റ്റ് പ്രൈസിന് അടിപൊളി ഫാഷൻ ഡ്രസ്സ് കിട്ടുക എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണല്ലേ. നമ്മുടെയൊക്കെ ലുക്ക് തന്നെ മാറുന്ന രീതിയിലുള്ള ഡ്രസ് കളക്ഷൻസ് എനിക്കിവിടെ കാണാൻ പറ്റി.
മെന്റിൽ മെയിൻലി രണ്ട് സെഗ്മെന്റ് ആണ് വരുന്നത്. ഒന്ന് കോസ്റ്റ്യൂം, അതേപോലെ തന്നെ മറ്റേതൊന്ന് എറ്റേണിയും. കോസ്റ്റ്യൂമിൽ നോക്കുകയാണെങ്കിൽ മെയിൻലി ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ആയിരിക്കും, കളർഫുൾ ആയിട്ടുള്ള, അതായത് ഷോർട്ട് ഷർട്ട്സ് ഒക്കെ ഉണ്ടാവില്ല, അതേപോലത്തെ വെറൈറ്റി ഐറ്റംസ്. അതുപോലെ തന്നെ വേറെ ഒരു സെഗ്മെന്റ് ആണ് എറ്റേണ.
ശരിക്കും നമ്മൾ കൺഫ്യൂസ്ഡ് ആയിപ്പം ഏത് സെഗ്മെന്റിലെ ഡ്രസ്സ് നമ്മൾ ധരിക്കണം എന്നുള്ളത്. കാരണം അത്രയ്ക്ക് ഫാഷൻസ് ഉണ്ട് ഇവിടെ. അതും 149-ന്റെയും 999-ന്റെയും ഇടയിൽ പ്രീമിയം കളക്ഷൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇത് ശരിക്കും ഒരു ഓഫർ പ്രൈസ് അല്ല. നിങ്ങൾ മെന്റിൽ പോയി വെക്കൂ, നിങ്ങൾക്ക് മെന്റ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസും. അപ്പൊ ബൈ.